റാപ്പർ വേടൻ റാപ്പർ വേടനെ വേട്ടയാടാൻ ഒരുമ്പെട്ട് നടക്കുന്ന പ്രത്യേകിച്ചും പെണ്ണുങ്ങൾ, അവരൊക്കെ എളിഭ്യത്തികളായിട്ട് മാറി എന്ന് വേണം പറയാൻ. എളിഭ്യന്മാരും. കോടതി ചോദിച്ചിരിക്കുകയാണ്, ഉഭയകക്ഷി സമ്മതപ്രകാരം ഉള്ള ബന്ധം, പ്രണയകാലത്ത് നടത്തുന്ന ബന്ധം, പിന്നീട് ഏതെങ്കിലും കാലഘട്ടത്തിൽ ബന്ധമുലയുമ്പോൾ അതിനെ പിന്നീട് എങ്ങനെയാ ബലാത്സംഗമാക്കി ചിത്രീകരിക്കാൻ കഴിയുക? ആയതുകൊണ്ട് തന്നെ വേടന്റെ അറസ്റ്റ് തടഞ്ഞിരിക്കുകയാണ് കോടതി. വേടനെ വേട്ടയാടാൻ നടക്കുന്നവരുടെ വഴികൾ മുട്ടിപ്പോയി എന്നർത്ഥം. നമസ്കാരം. ഇന്ത്യൻ ഭരണഘടന, നീതി, നിയമം, കോടതി, പോലീസ്, ഇതൊക്കെ അതിൻ്റെതായിട്ടുള്ള ചില സിസ്റ്റങ്ങളൊക്കെയുണ്ട്. അതിനപ്പുറം ഒന്നുണ്ട്, അതാണ് നാട്ടു നടപ്പ്, നാട്ടുമര്യാദ. തൻ്റെ മകളെ ബലാത്സംഗം ചെയ്ത് കൊന്നയാൾ ജയിലിൽ പോയി ജീവപര്യന്തം തടവ് ശിക്ഷ അനുഭവിച്ച് തിരിച്ചു വന്നു. പക്ഷെ ആ ആ കുട്ടിയുടെ അച്ഛൻ അയാളെ അയാളെ വെടിവെച്ച് കൊന്നു. കോടതി അതിലും ശിക്ഷിച്ചു. ഇവിടെ കോടതി നമ്മുടെ ഭരണഘടന പ്രകാരമുള്ള നിയമപ്രകാരമുള്ള നീതിയാണ് നടപ്പാക്കിയത്. രണ്ടാമത് അയാളെ വെടിവെച്ച് കൊന്നതോ അത് നാട്ടു നടപ്പ്, അത് നാട്ടുമര്യാദ. ഞാനിത് പറയാൻ കാരണം, വേടന്റെ കാര്യത്തിൽ നമ്മളെല്ലാവരും പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു. വേടന്റെ കാര്യത്തിൽ മാത്രമല്ല, ഇവിടെ ഇപ്പോൾ ഇടതടവില്ലാതെ കേൾക്കുന്നൊരു കാര്യമാണ് എന്നെ പീഡിപ്പിച്ചു. പണ്ട് പെൺകുട്ടികൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ ഉണ്ടായാൽ അവർ പുറത്തു പറയാറുണ്ടോ? ഇപ്പൊ സ്ഥിതി അതല്ല. പത്ത് പെൺകുട്ടികൾ കൂടിക്കഴിഞ്ഞാൽ അതിലൊരു പെൺകുട്ടി പറയും, എന്നെ പീഡിപ്പിച്ചു, എന്നെ മാഷ് പീഡിപ്പിച്ചു, അല്ലെങ്കിൽ മറ്റാരിലും പീഡിപ്പിച്ചു. സന്തോഷമാണ് അവൾക്ക്. എൻ്റെ അവളുടെ ക്വാളിറ്റി ഉയർന്നു എന്നർത്ഥം, ഗ്രേസ് ഉയർന്നു, ഗ്രാഫ് ഉയർന്നു. അപ്പോൾ മറ്റേ പെൺകുട്ടിയും പറയും എന്നെയും പീഡിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്ത പെൺകുട്ടി പറയും, ഓഹോ നിങ്ങളിത് വലിയ കാര്യമാണ്, എന്നെ മൂന്ന് വട്ടം പീഡിപ്പിച്ചിട്ടുണ്ട്. അതവർക്കൊരു വലിയൊരു കാര്യമാണ്. മീ ടു എന്ന് പറഞ്ഞ സാധനം വന്നു.
എന്തുകൊണ്ടാണ് ഇങ്ങനൊരു മനോഭാവം എന്ന് അറിയില്ല. ഒരു പുരുഷനെ സന്തോഷിപ്പിക്കാൻ സുഖിപ്പിക്കാനുള്ള ശേഷി എനിക്കായിക്കഴിഞ്ഞു എന്ന് മറ്റുള്ളവരെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടാണോ ഇതിങ്ങനെ വിളിച്ചു പറയുന്നതെന്ന് അറിയില്ല. അതോ പീഡന സുഖം അനുഭവിക്കാൻ ഇതാ ഞാനും തയ്യാറായി കഴിഞ്ഞു എന്ന് ലോകത്തോട് വിളിച്ചു പറയുന്നു, ആവശ്യമുള്ളവർക്ക് വരാം, അതിൻ്റെ പേരിലാണെന്ന് അറിയില്ല. എന്തായാലും നാണം കെട്ട് മാനം കെട്ട് പെണ്ണുങ്ങൾ എന്നെ പീഡിപ്പിച്ചു എന്നെ പീഡിപ്പിച്ചു പറഞ്ഞ് നടക്കുകയാണ്. അത് പള്ളിപ്പെണ്ണുങ്ങളുമുണ്ട്. നമ്മുടെ ഫ്രാങ്കോവിൻ്റെ കേസിൽ മാസങ്ങൾ നീണ്ടു നിൽക്കുന്ന പീഡനം, അല്ലെങ്കിൽ ഉഭയസമ്മത പ്രകാരമുള്ള ലൈംഗിക വേഴ്ചകൾ, എത്രയോ പതിനാറോ ഇരുപത്താറോ വട്ടം ലൈംഗിക വേഴ്ച നടത്തി. ഒരു സിസ്റ്ററാണ്. പിന്നീട് അറിഞ്ഞ അവരെ മദറാക്കാന്ന് പറഞ്ഞു, മദറാക്കിയില്ല ജലന്ധറിൽ. ഉടനെ തന്നെ ആ സ്നേഹവും പോയി, പ്രണയവും പോയി, ആ പ്രണയബന്ധം നടക്കുന്ന കാലഘട്ടത്തിൻ്റെ മഹിമയും പോയി. പിന്നെയാണ് പീഡനം, പീഡനത്തിൻ്റെ കഥകൾ പുറത്തു വരുന്നത്. ഇന്ത്യൻ നിയമം നിയമവ്യവസ്ഥയ്ക്കനുസരിച്ച് അത് തെറ്റാണ്. പക്ഷേ നിങ്ങൾ പറയുക അത് തെറ്റാണോ? ഈ കേൾക്കുന്ന നിങ്ങൾ പുരുഷന്മാർ, ഒരു സ്ത്രീ നിങ്ങളുടെ അടുത്ത് വന്ന് എന്ന് വിളിച്ചാൽ ഹേ എന്ന് നിങ്ങൾ പറയില്ല. ആരാലും പറയാം. തൊണ്ണൂറ് വയസ്സുള്ള തന്തപ്പടിയും പറയില്ല. അവരും കണ്ണടിച്ചു കാണിക്കും. അതൊരു സ്വാഭാവിക നീതിയാണ്. ദൈവം പുരുഷന്മാർക്കും സ്ത്രീകൾക്കും നോർത്ത് പോളും സൗത്ത് പോളും പോലെയാണ്. കണ്ടു കഴിഞ്ഞാൽ കൂട്ടിച്ചേരും. അല്ലാതെ സൗത്ത് പോളും സൗത്ത് പോളും പോലെയല്ല. കണ്ടു കഴിഞ്ഞാൽ വിഘടിച്ചു പോവല്ല ചെയ്യുക. പിന്നെ രോഗത്തിൻ്റെ ലക്ഷണമായിരിക്കും. ആയതുകൊണ്ട് തന്നെ ഏതൊരു സന്യാസി വര്യനാണെങ്കിലും സർവസംഘ പരിത്യാഗിയാണെങ്കിലും അവർ പക്ഷേ ധനം കാണുമ്പോൾ വീണുപോയെന്ന് വരില്ല. പക്ഷേ പ്രണയം അത് മഹനീയമായിട്ടുള്ളൊരു സങ്കല്പമാണ്, മഹനീയമായിട്ടുള്ളൊരു വ്യവസ്ഥയാണ്. അത് കൊണ്ടുവച്ചത് ആരാണ്? ഈശ്വരനെ കൊണ്ടുവച്ചിട്ടുള്ളത്. പിന്നെ സമൂഹ വ്യവസ്ഥകളുണ്ട്. ഭാര്യ മക്കളുള്ള ഒരാൾ, ഒരു പെണ്ണ് വന്ന് കാണിക്കുന്ന സമയത്ത് ഏ എന്ന് പറയുന്നത് ആ സമൂഹ വ്യവസ്ഥ പ്രകാരം തെറ്റാണ്. അപ്പൊ ചില മാന്യതകളെ പുലർത്തുന്നത് മാത്രം. അതേസമയത്ത് വേടൻ ഒരു ചെറുപ്പം പയ്യൻ അവൻ്റെ മെക്കെട്ട് അങ്ങോട്ട് വന്ന് കയറി. അവൻ ഇങ്ങോട്ട് വന്ന് ചേർന്ന് കയറിയതല്ല, ഇങ്ങോട്ട് വന്ന് കയറി. ആ ഒരു സാഹചര്യത്തിൽ ഉഭയകക്ഷി സമ്മതപ്രകാരമുള്ള ബന്ധം അവിടെ നടക്കുകയും പിന്നീട് വേടൻ കുതിച്ചു കയറി പേരും പെരുമയും ആ പ്രായത്തിൽ കിട്ടേണ്ടുന്ന പേരും പെരുമയ്ക്ക് അപ്പുറം പേരും പെരുമയും ഒപ്പം പണവും ഒക്കെ കിട്ടിയ സമയത്ത് വേടൻ വേടനുമായിട്ട് ഈ സ്ത്രീകൾ ബന്ധപ്പെട്ട് കഴിഞ്ഞതിന് ശേഷം വേടൻ്റെ കരിയർ താഴോട്ട് പോയി എന്നിരിക്കട്ടെ. ഇപ്പം അവൻ ഏതെങ്കിലും ഒരു ബാറിലോ എവിടെയെങ്കിലും പോയിട്ട് പാടാൻ നിൽക്കുന്നു, വൈകുന്നേരം ആകുമ്പോൾ ഒരു മുന്നൂറ് അഞ്ഞൂറ് രൂപ കിട്ടും. ആ ഒരു അവസ്ഥയിലാണ് ഇവർ പറയുമായിരുന്നോ, ദേ ആ വേടൻ എന്നെ കയറിയിട്ടുണ്ട്, എൻ്റെ മേലെ കയറിയിട്ടുണ്ടെന്ന്. ഇപ്പൊ വേടന് പേരുണ്ട്, പെരുമയുണ്ട്, കയ്യിൽ വേണ്ടത്ര പണമുണ്ട്. അപ്പോൾ പറഞ്ഞു വേടൻ എന്നെ എന്നെ എൻ്റെ മേലെയും കയറിയിട്ടുണ്ട്, എൻ്റെ മേലെയും കയറിയിട്ടുണ്ട്, എൻ്റെ മേലെയും കയറിയിട്ട്. ഈ പ്രായത്തിനകത്ത് അവനെ പറഞ്ഞോളം ശ്രീകൃഷ്ണനാണോ പതിനാറായിരത്തിന്റെ പെണ്ണുങ്ങളുടെ മേലെ കയറാൻ? എന്തായാലും കേസ് കൊടുത്തു. പക്ഷേ വേടൻ ഇന്ന് അല്ലെങ്കിൽ നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ ദേ ഇപ്പോൾ ദേ അടുത്ത മണിക്കൂറിൽ അറസ്റ്റ് വരിക്കേണ്ടി വരും, ജയിലിൽ പോകേണ്ടി വരും എന്ന് കരുതിയിരിക്കുമ്പോഴാണ് മുൻകൂർ ജാമ്യാപേക്ഷയിൽ വാദം കേൾക്കുന്ന സമയത്ത് കോടതി പറഞ്ഞത് അറസ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞത്. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന് പറയുന്നുണ്ട്. മറ്റുള്ള സ്ത്രീകളുമായിട്ടുള്ള ബന്ധം തടയാൻ ശ്രമിച്ചപ്പോൾ താനുമായിട്ടുള്ള ബന്ധം വേടൻ അവസാനിപ്പിക്കുകയായിരുന്നു എന്ന് പരാതിക്കാരി. ഡോക്ടറാണ് കേട്ടോ. ഉഭയകക്ഷി സമ്മതപ്രകാരമുള്ള ശാരീരിക ബന്ധം അത് ഏതൊരവസ്ഥയിലാണ് പിന്നീട് അത് പീഡനമാകുന്നത്? പീഡനം എന്ന് പറഞ്ഞാൽ എന്താണ്? ബലാത്സംഗം, ബലത്തോടു ബലാത്കാരേണ. നമ്മൾ കണ്ടിട്ടില്ലേ ജോസ് പ്രകാശും നമ്മുടെ ടി ജി രവി അദ്ദേഹമൊക്കെ സിനിമയിൽ അഭിനയിക്കുന്നുണ്ടല്ലേ, ഗോവിന്ദൻകുട്ടി ഒക്കെ അഭിനയിക്കുന്നത് കണ്ടിട്ടില്ലേ? അവർ കയറി പിടിച്ച് അവർ വസ്ത്രമൊക്കെ ഉരിഞ്ഞ് അവർ വായിൽ തുണി കുത്തി തിരുകി, അതൊക്കെയാണ് ബലാത്സംഗം. അത് പെണ്ണ് ചെന്നിട്ട് I love you എന്ന് പറയണു, അപ്പം ഇയാൾ പറഞ്ഞു I love you എന്ന് പറയണു, അപ്പം അയാൾ പറഞ്ഞു I love you to. ഇത് ഇതല്ല, ഇതിൻ്റെ പേരിൽ നമുക്ക് പിന്നെ സങ്കേതങ്ങൾ തേടി പോക പോകലായി, സുഖിക്കലായി. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഈ മനുഷ്യന്മാരാണ് ഒരെണയിൽ താൽ മറ്റേ നിൽക്കുന്നവരല്ല. പിന്നെ സമൂഹ മര്യാദ, അതിൻ്റെ പേരിലാണ് ഒരെണയിൽ നിൽക്കുന്നത്. മനുഷ്യനും ഒരു മൃഗമാണ്, പല എണകളുമായിട്ട്. അപ്പോൾ മറ്റൊരു എണയിലേക്ക് ശ്രദ്ധ തിരിക്കുന്ന സമയത്ത് ഉടനെ തന്നെ പ്രണയബന്ധം തകർന്നു, മനസ്സ് കലുഷമായി. പറഞ്ഞു വേടൻ എന്നെ ബലാത്സംഗം ചെയ്തു. കോടതി അതാ ചോദി ചോദിച്ചത്. ഉഭയകക്ഷി സമ്മതപ്രകാരമുള്ള ശാരീരിക ബന്ധം അതിനെ എങ്ങനെയാണ് ബലാത്സംഗം എന്ന് പറയുക?
സ്ഥിരം കുറ്റവാളിയാണ് എന്ന് കോടതിയുടെ പരാതിക്കാരി പറഞ്ഞു. കോടതി ചോദിച്ചത്, അത് നിങ്ങൾക്കെങ്ങനെയാ പറയാൻ കഴിയുക? നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടോ ഞാൻ സ്ഥിരം കുറ്റവാളിയാണ്, ദേ ഇന്നലെ ഒരു പെണ്ണിൻ്റെ ഒപ്പമായിരുന്നു, നാളെ വേറെ പെണ്ണിൻ്റെ ഒപ്പം പോകാൻ പോവുക എന്ന് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ സമയത്തെല്ലാം നിർത്തേണ്ടതല്ലേ ആയിരുന്നത്? ആരാ നിങ്ങളോടത് പറഞ്ഞത്? ആയതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ കാര്യം മാത്രം പറഞ്ഞാൽ മതിയെന്ന് ജഡ്ജി നിർദ്ദേശിച്ചു എന്നല്ല, ചള്ളക്ക് രണ്ട് വെച്ചു കൊടുത്ത പോലെ. വേടനെതിരെ പരാതിയുമായിട്ട് രണ്ട് യുവതികളൊക്കെ നേരെ മുഖ്യമന്ത്രിക്കാണ്, പോലീസിലേക്കല്ല. അത്ര മാത്രമേ ഉള്ളൂ. ആ കേസിന് അല്ലെ അവരുടെ പ്രസൻസിനൊരു മഹനീയത ഉണ്ടാക്കുക. ആയതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയുടെ അടുത്ത് പോകാതെ പ്രധാനമന്ത്രിയുടെ അടുത്തേക്കും പോകാമായിരുന്നു. അപ്പൊ കുറച്ചുകൂടി അതിനൊരു ആ കേസിനൊരു മഹനീയത, പെരുമ വർദ്ധിക്കുമല്ലോ. മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയെന്ന വാദം ഏത്? വേറെയും കുറെ പെൺകുട്ടികൾ മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയെന്ന വാദം ഉന്നയിച്ചു. ക്രിമിനൽ പ്രോസിക്യൂഷനിൽ മുഖ്യമന്ത്രിക്ക് പറഞ്ഞത് ഈ കോടതി കാര്യങ്ങളിൽ, ക്രിമിനൽ പ്രോസിക്യൂഷൻ കാര്യങ്ങളിൽ മുഖ്യമന്ത്രിയോ, മുഖ്യമന്ത്രിക്ക് എന്ത് കാര്യം? എന്താ താൻ പോയി കേസ് കൊടുക്കുമെന്ന് ഞാൻ സിനിമയിൽ പറയുന്നുണ്ട്. സാർ അങ്ങനെ ഒരു മന്ത്രിയാണ്, മിനിസ്റ്ററാണ്. മിനിസ്റ്റർ അദ്ദേഹം പറയുന്നുണ്ട്, ആ കഥാപാത്രം പറയുന്നുണ്ട്, മിനിസ്റ്ററൊക്കെയാ അവിടെ നിയമസഭയിൽ, ഇത് കോടതിയാണോ? എന്തിനാ അവിടെ പ്രതിക്കൂടുണ്ടാക്കി വെച്ചിട്ടുള്ളത്? ഇഷ്യൂ വാറണ്ട് എന്ന് പറയുന്നത് കേട്ടപ്പോൾ ഞാൻ കോരിത്തരിച്ചു പോയി. വാസ്തവത്തിൽ ജുഡീഷ്യറി വേറെയാണ്, ലെജിസ്ലേച്ചർ വേറെയാണ്, സിവിൽ അഡ്മിനിസ്ട്രേഷൻ വേറെയാണ്. അവർക്ക് തമ്മിൽ തമ്മിൽ പരസ്പരാശ്ര പരസ്പര ആശ്രയത്വമുണ്ടെങ്കിലും ഓട്ടോണമസ് ആണ് കാര്യങ്ങൾ. അതുകൊണ്ടാണ് ജഡ്ജി കോടതി ചോദിച്ചത്, മുഖ്യമന്ത്രിക്ക് ഇവിടെ എന്ത് കാര്യം? ഏതൊരു പെൺകുട്ടി പോയിട്ട് മുഖ്യമന്ത്രിയോട് പറയാം, അതാ അയാളെന്നെ കയറി പിടിച്ചു എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രി എന്താ പറയുക? അടുത്ത പോലീസ് സ്റ്റേഷനിൽ പോയി പറയൂ. അല്ലെങ്കിൽ ഒരു പെറ്റീഷൻ മുഖ്യമന്ത്രി കൊടുത്താൽ മുഖ്യമന്ത്രി എന്ത് ചെയ്യുക? അത് പോലീസ് സ്റ്റേഷനിലേക്ക് കൊടുക്കും, അത്രയേ ഉള്ളൂ. മുഖ്യമന്ത്രി നിയമനിർമ്മാണ സഭയുടെ മേധാവിയാണ്, നിയമം നടത്തിപ്പിന്റെ മേധാവിയല്ല. പോലീസിന്റെ പണിയല്ല മുഖ്യമന്ത്രിക്ക്, അല്ലെങ്കിൽ കോടതിയുടെ പണിയല്ല മുഖ്യമന്ത്രിക്ക്. ഛത്തീസ്ഗഡിൽ പള്ളിപ്പെണ്ണുങ്ങൾ പെട്ടുപോയ സമയത്ത് അമിത്ഷായുടെ അടുത്ത് നിന്ന് പറഞ്ഞു അവരെ കേസ് മാറ്റാം. കേസ് മാറിയോ? മാറിയില്ല. ജാമ്യം കൊടുത്ത അമിത്ഷാ മുഖാന്തരമാണോ? സമയമായപ്പോൾ ജാമ്യം കൊടുത്തു, അത്ര മാത്രം. പക്ഷെ നമ്മളൊക്കെ ധരിക്കുന്നത് എന്താ? കോടതിയെ നിയന്ത്രിക്കുന്നത് ഈ ലെജിസ്ലേച്ചറുകാരാണ് ധരിക്കുന്ന. അതിന് മറുപടിയാണ് കൊടുത്തത്. ക്രിമിനൽ പ്രോസിക്യൂഷന് മുഖ്യമന്ത്രിക്ക് എന്ത് കാര്യം എന്ന് ചോദിച്ചു. കേസുകളിൽ എഫ് I R ഇട്ടുണ്ടോ ഇല്ലയോ അതാണ് കോടതിക്ക് അറിയേണ്ട ആവശ്യമുള്ളൂ. ഇവിടെ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. ഏതെങ്കിലും ഒരുത്തൻ വന്ന് ഒരു പെണ്ണിനോട് നമുക്കത് കൂടണ്ടേ എന്ന് വെച്ച് കഴിഞ്ഞാൽ, സോറി എനിക്ക് താല്പര്യമില്ല, ഞാൻ അത്ര കാര്യമല്ല കേട്ടോ, അവിടെ അവസാനിക്കുകയാണ് എല്ലാ കാര്യങ്ങളും. അവിടെ പെൻഗ്വിൻ ബുക്സിൻ്റെ അവരൊരു അവരൊരു പുസ്തകമുണ്ട്, ഇന്ത്യ എന്നാണ് എൻ്റെ പേര്. ഇന്ത്യ വലിയ പുസ്തകമാണ്, കുരുകുറുന്നുള്ള അക്ഷരങ്ങൾ. അതുകൊണ്ട് ആയിരം പേജ് ഉണ്ടെങ്കിൽ അത് മൂവായിരം പേജുള്ള പുസ്തകത്തിൻ്റെ ഗുണം ചെയ്യുന്നതാണ്. ഇന്ത്യയിലൊരു വിനോദസഞ്ചാരി വരുമ്പോൾ, കേരളത്തിൽ വരും, പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, കേരളത്തിൽ വരുമ്പോൾ അവിടെ സെക്സ് സ്റ്റാർവേഷൻ അനുഭവിക്കുന്ന യുവാക്കൾ നിങ്ങളെ നോക്കിങ്ങനെ ഇരിക്കും. അത് നിങ്ങൾക്ക് അരോചകമായി തോന്നും. നിങ്ങളൊന്നും ചെയ്യണ്ട, തിരിച്ചൊറ്റ നോട്ടം, എന്നുണ്ട് ഏ എന്നുണ്ട് എന്നുണ്ട് കഴിഞ്ഞു. പിന്നെ അവൻ ആ ഭാഗത്തേക്ക് നോക്കില്ല. അപ്പൊ അവൻ്റെ തല ഇങ്ങോട്ട് തിരിച്ചു വയ്ക്കവൻ, പിന്നെ തല ഇങ്ങോട്ട് തിരിച്ചു വയ്ക്കില്ല, ഒറ്റ നോട്ടം കൊണ്ട്. ആയതുകൊണ്ട് തന്നെ നമുക്കൊന്ന് കൂടണ്ടേ എന്ന് വെച്ച് ഞാൻ വേണ്ട, എന്നോടങ്ങനെ പെരുമാറരുത് കേട്ടോ, കാര്യം കഴിഞ്ഞു. താല്പര്യമുണ്ട്, കണ്ണടിച്ച് കാണിച്ച് അങ്ങനെയൊക്കെ പറയുന്ന സമയത്ത് ഒഴിഞ്ഞു മാറുന്നില്ല ഈ പെണ്ണുങ്ങൾ, ഒട്ടിപ്പിടിക്കുകയാണ് ചെയ്യുന്നത്. അവർ താളം പിടിക്കുമ്പോൾ ഇവരിപ്പുറത്ത് താളം പിടിക്കും, ഇവരിപ്പുറത്ത് താളം പിടിക്കുമ്പോൾ അവരിപ്പുറത്ത് താളം പിടിക്കും. അതാണ് പിന്നീട് ഹോട്ടൽ മുറിയിലും സ്വകാര്യ സ്ഥലങ്ങളിലേക്കും ചെന്ന് അതിൻ്റെ ക്ലൈമാക്സ് അവിടെയാണ്. ഇത് കഴിഞ്ഞ് ആ ബന്ധം തകരുമ്പോൾ, പ്രണയബന്ധം തകരുമ്പോൾ, പ്രണയത്തിൻ്റെ ഊഷ്മളത ഇല്ലാതാകുന്ന സമയത്ത് പറയും അവൻ എന്നെ പീഡിപ്പിച്ചു. ആ പറയുന്നതിൽ എന്താ അർത്ഥം? ഏ ബന്ധമുലയുമ്പോൾ പ്രണയം പീഡനമായിട്ട് മാറൂ. ഇതാണ് കോടതി ചോദിച്ചത്. നമ്മളെല്ലാവരും ഇടയ്ക്ക് ചോദിച്ചതാ, കോടതി എന്താണ് ഈ പെണ്ണുങ്ങളുടെ ഒപ്പം നിന്ന് പതിനാല് വർഷം മുമ്പ് ഇരുപത്താറ് വട്ടം പീഡിപ്പിച്ചു, എന്നിട്ട് ഇപ്പോഴാ പറഞ്ഞത് അയാൾ എന്നെ പീഡിപ്പിച്ചു എന്ന്. അന്ന് പീഡനം നടക്കുമ്പോൾ അന്ന് പറയണ്ടേ? ആയതുകൊണ്ട് തന്നെ ഇതിനകത്തൊരു ശാസ്ത്രമുണ്ട്, പീഡനം ഒരു പ്രാവശ്യമേ നടക്കൂ.
രണ്ടാമത് നടക്കില്ല. അല്ലെങ്കിൽ പിന്നെ കെട്ടിയിട്ട് വായിൽ കുണിയും തുണിയും കുത്തി തിരുകി വല്ല ഗുഹയിൽ കൊണ്ടുപോയി അവിടെ കൊണ്ട് ഡംപ് ചെയ്ത് ആവശ്യത്തിന് ആവശ്യത്തിന് വന്ന് ബന്ധപ്പെടുക. അങ്ങനെയല്ലല്ലോ. ബന്ധപ്പെടുന്നു, അവരവർ വീട്ടിൽ പോണു, ഇവൻ ഇവൻ്റെ വീട്ടിലേക്ക് പോണു. അത് പീഡനമാണെങ്കിൽ രണ്ടാമത് അവരോട് ചെന്ന് ഈ പെണ്ണ് പറയുമോ, ഏയ് ഒരാഴ്ചയല്ലേ പീഡിപ്പിച്ചിട്ട് വീണ്ടും ഒന്ന് പീഡിപ്പിക്കണ്ടേ എന്ന് പറയൂ? പറയില്ല. പീഡനം ബലാത്കാരമാണ്. അപ്പോൾ ഉഭയ ഉഭയസമ്മതപ്രകാരമുള്ള ഒരു കാര്യം ഒരിക്കൽ പോലും അത് പിന്നെ പീഡനം എന്ന രൂപത്തിലേക്ക് മാറുന്നില്ല എന്നാണ് കോടതി പറഞ്ഞത്. നമ്മളും അതേ കാര്യം തന്നെ ഉന്നയിച്ചത്, പലപ്പോഴായിട്ട് ഉന്നയിച്ചത്. പീഡനമാണ് നടന്നതെങ്കിൽ ഇന്ന് നടന്നാൽ ഇന്ന് വൈകുന്നേരം പോലീസ് സ്റ്റേഷനിൽ പോകണം. സാർ, ഇന്ന് കാലത്ത് പത്ത് മണി സമയത്ത് വീട്ടിൽ ആരുമില്ലാത്ത സമയത്ത് ഇവൻ എൻ്റെ വീട്ടിൽ കയറി വരികയും എന്നെ കയറി പിടിക്കുകയും ചെയ്തു, എനിക്കതിൽ സങ്കടമുണ്ട്, സങ്കട ഹർജി ഒരെണ്ണം കൊടുക്കണം. യുവ ലേഡി ഡോക്ടറാണ് ഇതിൻ്റെ പുറകിലുള്ളത്. അത് മറ്റേ നാട്ടുവൈദ്യനാണോ എനിക്കറിയില്ല. എം ബി ബി എസ് ആണെങ്കിൽ വിവരമുണ്ടാവും, വിവരം ശേഖരമെങ്കിലും ഉണ്ടാവും. ഇപ്പം എന്തായി ലേഡി ഡോക്ടറെ മോന്തായത്തിൻ്റെ ഷേപ്പ് എന്തായി? പിള്ളേർ പറഞ്ഞ പോലെ പ്ലിങ് അങ്ങനെ ആയി മാറിയില്ലേ? കോടതി വിധി ഇങ്ങനെയാവുമെന്ന് വിചാരിച്ചില്ല. ഒരു കേസ് കൊണ്ടുകൊടുത്താൽ പിറ്റേ ദിവസം വേടനെ പിടിച്ച് ജയിലിലിടുന്നു, ഇവിടെ ഏതൊരു വലിയ ഹോട്ടലിൽ പോയിട്ട് സുഹൃത്തുക്കളോടുകൂടി ആഘോഷിക്കുന്നു, ഇതൊക്കെ ഉണ്ടാവും, ഇതൊക്കെയാണ് വിചാരിച്ചത്. ഇത് സിനിമയിലൊക്കെ ഒരുപാട് കാണാനുണ്ട് ഇതേ പ്രവണത. തേർഡ് റൈറ്റ് സാധനങ്ങൾ, ഒന്നിനും കൊള്ളാത്ത നടികൾ നടന്മാർക്കെതിരെ സംവിധായകന്മാർക്കെതിരെ രംഗത്ത് വരുന്ന നമ്മൾ കണ്ടതാണ്. വേടൻ്റെ കാര്യത്തിൽ ഇര യാതൊരു സംശയമില്ല വേടനാണ്. വേടൻ അവിടേക്ക് ചെന്ന് കയറിയതല്ലോ. വേടന് പൈസ കൊടുത്ത് എത്രയോ വലിയ തുകയെങ്കിലും പറഞ്ഞിട്ടുണ്ട്. വേടന് അങ്ങോട്ട് പൈസ കൊടുത്ത് ഇങ്ങോട്ട് വന്ന് കയറാൻ പറഞ്ഞതല്ലേ? ഏ പെണ്ണുങ്ങള് പെണ്ണുങ്ങള് തന്നിഷ്ടപ്രകാരം വന്ന് കയറിയതല്ലേ? ഇപ്പോൾ ഇവൻ പ്രശസ്തനായി, കയ്യിൽ വേണ്ടത്ര പണമുണ്ട്. അങ്ങനെയായ സമയത്ത് വേടൻ എന്നെ പീഡിപ്പിച്ചു. ഈ പീഡനം കഴിഞ്ഞ ശേഷം അവൻ തകർന്ന് തരിപ്പണായിട്ട് അവൻ്റെ പ്രോഗ്രാം കേൾക്കാൻ ആരുമില്ല. എന്തോന്ന് പ്രോഗ്രാം? അവൻ എവിടെയെങ്കിലും പിച്ച തെണ്ടി നടക്കുക ഇവർ പറയുമോ അതേ അവൻ എന്നെ പീഡിപ്പിച്ചവനാണെന്ന്? ഏതായാലും കൺക്ലൂഡ് ചെയ്യുമ്പോൾ ഒന്നേ പറയാനുള്ളൂ, വേടൻ കുറ്റവാളിയാണെങ്കിൽ ഉഭയസമയ ഉഭയസമ്മതപ്രകാരം നടത്തിയ പീഡന കാര്യത്തിൽ വേടൻ കുറ്റവാളിയാണെങ്കിൽ നൂറ് ശതമാനം പെണ്ണുങ്ങളും കുറ്റവാളികൾ തന്നെയാണ്. നമസ്കാരം.